സ്വത്ത് തർക്കത്തെ തുടർന്ന് മാതാപിതാക്കളെ മകൻ ചുട്ടുകൊന്നു. ചെന്നിത്തല തൃപ്പെരുന്തുറ പതിനാറാം വാർഡ് കോട്ടമുറിയിൽ കൊറ്റോട്ടുകാവിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കേസിലെ പ്രതിയായ മകൻ വിജയനെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സ്വത്ത് തർക്കത്തെ തുടർന്നാണ് മാതാപിതാക്കളെ മകൻ ചുട്ടുകൊന്നത്. ചെന്നിത്തല തൃപ്പെരുന്തുറ പതിനാറാം വാർഡ് കോട്ടമുറിയിൽ കോറ്റോട്ടുകാവിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ രാഘവന് തൊണ്ണൂറ്റിയാറ് വയസ്സും ഭാരതിക്ക് എൺപത്തിയഞ്ച് വയസ്സുമാണ് പ്രായം. കേസിലെ പ്രതിയായ മകൻ വിജയനെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. തീ ആളി കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട പരിസരവാസികൾ വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയും തുടർന്ന് മാന്നാർ പോലീസും മാവേലിക്കരയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി തീയണയ്ക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വൃദ്ധ ദമ്പതികളുടെ മൃതദേഹം കട്ടിലിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേൽനടപടികൾ സ്വീകരിച്ചു. വീടിനുള്ളിലും പുറത്തും പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ സമയം ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാഘവനും ഭാരതിയും വെന്തു മരിച്ചു എന്നതാണ് പ്രാഥമിക നിഗമനം. കൃത്യം നടത്തിയ ശേഷം സ്ഥലത്തു നിന്നും കടന്നുകളഞ്ഞ പ്രതിയെ സംഭവ സ്ഥലത്തു നിന്നും മുന്നൂറ് മീറ്റർ അകലെ നിന്നും നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിക്കുകയായിരുന്നു.
കുറേ ദിവസത്തിന് മുമ്പും എന്തോ വിഷയം ഉണ്ടായി, എന്നെ വിളിച്ചു. ഈ മകനുമായിട്ട്, വിജയൻ എന്ന് പറഞ്ഞ ആളുമായിട്ട് വിഷയമുണ്ടായി, നമ്മളെ വിളിച്ചു, കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. പലപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറികളാണ്, കൂട്ടുകുടുംബമൊക്കെ അല്ലേ, വസ്തുവിൻ്റെ കാര്യങ്ങളും അതും ഇതുമൊക്കെ പറഞ്ഞ് എപ്പോഴും വിഷയങ്ങളാണ്. പിന്നെ ഈ വിജയൻ എന്ന് പറഞ്ഞ ആൾ ഉപദ്രവിക്കുന്ന ഉപദ്രവിക്കാറുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരാറുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇന്നലെ രാത്രി മൂന്ന് മണിയായപ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടുന്ന് വിജയലക്ഷ്മി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇവർ താമസിക്കുന്ന പെര നിന്ന് കത്തുന്നു എന്ന് പറഞ്ഞു.
ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ, ഡിവൈഎസ്പി ബിനുകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. മൃതദേഹങ്ങൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. തുടർന്ന് മാവേലിക്കര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശ്യാമള, വിശ്വനാഥൻ, സുഭദ്ര, സിന്ധു എന്നിവരാണ് വൃദ്ധ ദമ്പതികളുടെ മറ്റു മക്കൾ. C D net news, Mannar.